ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരാളുടെ ജീവിതം കണ്ടിട്ട് എന്റെ ലൈഫ് എന്താ ഇങ്ങനെ എന്നെപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ കഥ ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളെ തന്നെ മാറ്റിമറിച്ചേക്കാം. നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവുമല്ലേ? ചിലപ്പോ ഫ്രണ്ട്സിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കാണുമ്പോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കിട്ടുമ്പോ, ഷോ, ഞാൻ മാത്രം എവിടെയും എത്തുന്നില്ലല്ലോ എന്നൊരു തോന്നല്. അതെ, ആ ഒരു ഫീലിങ്ങിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
ഇതിനൊരു പേരുണ്ട്, കമ്പാരിസൺ ട്രാപ്പ് അല്ലെങ്കിൽ താരതമ്യത്തിന്റെ കെണി. നമ്മൾ അറിയാതെ തന്നെ ഇതിൽ വീണുപോകാറുണ്ട്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ മാത്രം കണ്ട് നമ്മുടെ സ്വന്തം കഴിവുകളെയും നേട്ടങ്ങളെയും നമ്മൾ ചെറുതായി കാണാൻ തുടങ്ങും. അങ്ങനെ പതിയെ പതിയെ നമ്മൾ അറിയാതെ തന്നെ ഒരു സങ്കടത്തിലേക്ക് വീണുപോകും.
അപ്പോ ഈയൊരു കെണിയിൽപ്പെട്ട ഒരാളുടെ കഥ കേട്ടാല് നമുക്കിത് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാകും. ഈതൻ എന്ന ഒരു കുട്ടിയുടെ കഥ. ഈതൻ വളരെ നല്ലൊരു കുട്ടിയായിരുന്നു. സ്നേഹമുള്ളവൻ, കഠിനാധ്വാനി. പക്ഷേ അവൻ എപ്പോഴും വിഷമിപ്പിച്ചിരുന്ന ഒരു ശീലമുണ്ടായിരുന്നു.
അവന്റെ ചിന്തകൾ എപ്പോഴും ഇങ്ങനെയായിരുന്നു. ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന ലിയാമിനെ കാണുമ്പോൾ അവൻ വിചാരിക്കും, അയ്യോ, എനിക്കെന്താ അവനെപ്പോലെ സ്മാർട്ടാകാൻ പറ്റാത്തത്? നല്ല പണക്കാരനായ അയൽവാസി റയാന്റെ വീട് കാണുമ്പോൾ ഒരു വിഷമം. എന്തിന്, റോഡിൽ വേഗത്തിൽ ഓടുന്ന ഒരാളെ കണ്ടാൽ പോലും അവന്റെ മനസ്സിലൊരു ചോദ്യം വരും, എനിക്കെന്താ ഇത്ര സ്പീഡിൽ ഓടാൻ പറ്റാത്തതെന്ന്.
അപ്പോ ഇങ്ങനെ എപ്പോഴും ചിന്തിച്ചാൽ എന്താ സംഭവിക്കുക? ഈഥൻ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കളിക്കുമ്പോ ഒരു സന്തോഷമില്ല. എനിക്കൊരിക്കലും അവരെപ്പോലെ ആകാൻ കഴിയില്ല എന്ന ചിന്ത ഒരു നിഴലുപോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. പക്ഷേ ഈ കഥ ഇവിടെ തീരുന്നില്ല. ഈതന്റെ ജീവിതം മാറാൻ പോവുകയായിരുന്നു. ആ ഗ്രാമത്തിലേക്ക് വളരെ അറിവുള്ള ഒരാൾ വന്നു. എല്ലാവരും അദ്ദേഹത്തെ ജോ മുത്തച്ഛൻ എന്ന സ്നേഹത്തോടെ വിളിച്ചു. ഒരു ദിവസം അദ്ദേഹം ഈതനെ കണ്ടിട്ട് പറഞ്ഞു, നീ എന്റെ കൂടെ ആ കാട്ടിലെ ഏറ്റവും വലിയ മരത്തിന്റെ അടുത്തേക്ക് വാ.
അവിടെ എത്തിയപ്പോഴ് ജോ മുത്തച്ഛൻ ഈഥനോട് ചുറ്റുമൊന്ന് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, മോനെ, ദേ ആ നിൽക്കുന്ന ആപ്പിൾ മരം, അപ്പുറത്തുള്ള വലിയ തെങ്ങിനെ നോക്കി എനിക്ക് തെങ്ങിന്റെ അത്ര ഉയരമില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞാല് അത് ശരിയാണോ? അതൊരു മണ്ടത്തരമല്ലേ? കാരണം ആപ്പിൾ മരം നമുക്ക് നല്ല മധുരമുള്ള പഴം തരുന്നു, തെങ്ങ് നല്ല ഉറപ്പും തണലും തരുന്നു. രണ്ടിനും അതിന്റേതായ ഒരു വിലയുണ്ട്.
അവിടെ നിന്നും അവർ അടുത്തുള്ള ഒരു കുളത്തിനടുത്തേക്ക് പോയി. വെള്ളത്തിൽ കളിക്കുന്ന മീനുകളെ കാണിച്ചുകൊണ്ട് മുത്തച്ഛൻ പറഞ്ഞു, ഇനി ഇതൊന്ന് നോക്കിക്കേ, ഈ മീൻ ആകാശത്ത് പറന്നുപോകുന്ന പക്ഷിയെപ്പോലെ പറക്കാൻ നോക്കിയാൽ എന്ത് സംഭവിക്കും? അത് പരാജയപ്പെടും, അല്ലേ? കാരണമെന്താ? മീനിന്റെ ലോകം വെള്ളത്തിലാണ്, പക്ഷിയുടേത് ആകാശത്തും. ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് തെളിയിക്കാൻ ഓരോ ഇടമുണ്ട്.
ജോ മുത്തച്ഛന്റെ ആ ഒരു ചോദ്യം അത് ശരിക്കും ഈഥന്റെ ഉള്ളിലാണ് ചെന്നുകൊണ്ടത്. അതെ, ശരിയാണല്ലോ, ഞാനെന്തിനാ മറ്റൊരാളെപ്പോലെ ആകാൻ ശ്രമിക്കുന്നത്?
ജീവിതത്തിൽ ആദ്യമായി അവൻ അവനോട് തന്നെ ആ ചോദ്യം ചോദിച്ചു. ആ നിമിഷം തനിക്ക് എവിടെയാണ് തെറ്റിയതെന്ന് അവന് ശരിക്കും മനസ്സിലായി.
ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു ഈതന്റെ ജീവിതം മാറാൻ. അവന്റെ സങ്കടത്തിന്റെയൊന്നും കാരണം പുറത്തുള്ള ആരുമല്ല, മറിച്ച് അവന്റെ ഉള്ളിലെ ഈ താരതമ്യം ചെയ്യുന്ന ശീലമാണെന്നവൻ തിരിച്ചറിഞ്ഞു. അന്നുമുതൽ നമ്മൾ കാണുന്നത് ഒരു പുതിയ ഈതനെയാണ്. അവൻ മറ്റുള്ളവരെ നോക്കി വിഷമിക്കുന്നത് നിർത്തി, പകരം സ്വന്തം ഉള്ളിലേക്ക് നോക്കി എനിക്കെന്തൊക്കെ കഴിവുകളുണ്ട് എന്നവൻ ചിന്തിക്കാൻ തുടങ്ങി. തനിക്ക് നന്നായി ചിത്രം വരയ്ക്കാൻ പറ്റുമെന്നും നല്ലപോലെ കഥകൾ പറയാനറിയാമെന്നും അവൻ കണ്ടെത്തി. അതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ ആത്മവിശ്വാസം പതിയെ തിരികെ വന്നു. അധികം വൈകാതെ ഈഥൻ ആ നാട്ടിലെ മറ്റു കുട്ടികൾക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനായി മാറി. വർഷങ്ങൾക്കു ശേഷം സ്വന്തം കഴിവിൽ വലിയ വിജയം നേടിയ ഈഥനോട് ആളുകൾ ചോദിച്ചു, എന്താണ് നിന്റെ വിജയത്തിന്റെ രഹസ്യം? അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടിയാണിത്. ഒരു മീൻ പറക്കാൻ നോക്കിയാൽ അതെപ്പോഴും തോൽക്കും. പക്ഷേ അത് നീന്തലിൽ ശ്രദ്ധിച്ചാൽ അതിനാ കടൽ മുഴുവൻ സ്വന്തമാക്കാം. ഇത് നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്, അല്ലേ? നമ്മുടെ കഴിവ് എവിടെയാണോ അവിടെ ശ്രദ്ധിക്കുക. വിജയം നമ്മളെ തേടിവരും.
ഈ കഥയുടെ സാരം മുഴുവൻ ഒരു പക്ഷേ ഈ ഒരു വാചകത്തിലുണ്ട്. സൂര്യനും ചന്ദ്രനും ഒരേ സമയത്തല്ല പ്രകാശിക്കുന്നത്, പക്ഷെ രണ്ടിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാവർക്കും അവരവരുടേതായൊരു സമയമുണ്ട്, അവരവരുടേതായൊരു സ്ഥാനമുണ്ട്. ആരും ആരേക്കാളും വലുതോ ചെറുതോ അല്ല. അതുകൊണ്ട് ഈ കഥ നമ്മളോട് പറയുന്നതെന്താണ്? മറ്റുള്ളവരുടെ വിജയങ്ങളിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം, പക്ഷേ ഒരിക്കലും അവരുമായി നമ്മളെ താരതമ്യം ചെയ്ത് ചെറുതാക്കരുത്. നിങ്ങളുടെ സ്വന്തം വഴി കണ്ടെത്തുക, നിങ്ങളുടെ സ്വന്തം സ്പീഡിൽ ആ വഴിയിലൂടെ മുന്നോട്ടു പോവുക. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയം.
ഈ കഥയും ഇതിലെ ആശയവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം വഴി കണ്ടെത്താനുള്ള യാത്രയിൽ ഈ ചിന്തകൾ ഒരു പ്രചോദനമാകട്ടെ. ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല കഥകളും ചിന്തകളുമായി വീണ്ടും കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.